നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. രണ്ട് മുറി ക്ലിനിക്കിൽ നിന്ന് ഇരുപതിനായിരം കോടിയുടെ ബിസിനസ് സാമ്രാജ്യം പടുത്തുയർത്തിയ മലയാളി ഡോക്ടർ ആസാദ് മൂപ്പന്റെ കഥ നിങ്ങളിൽ ചിലർക്കെങ്കിലും അറിയാമായിരിക്കും. ലോകത്തിന്റെ ഏതു കോണിലായാലും സമ്പത്തിലേക്കുള്ള ദൂരത്തിന് ഒരേ കഷ്ടതകളാണ്. ആരും ധനികരായി ജനിക്കുകയോ ധനികരായി മരിക്കുകയോ ചെയ്യുന്നില്ല. പിന്നെ അവരുടെ ജീവിതകാലത്ത് എങ്ങനെ എല്ലാത്തിനെയും മറികടന്ന് ആഗ്രഹിച്ച ഇടങ്ങളിൽ എത്താമെന്ന ശ്രമത്തിന്റെ ഫലമാണ് ഈ കാണുന്ന സൗഭാഗ്യങ്ങളെല്ലാം. ഈ വാക്കുകളെ അടിവരയിടുന്ന ഒരാൾ ഇങ്ങ് കൊച്ചു കേരളത്തിലുമുണ്ട്. യൂസഫ് അലിയും രവി പിള്ളയുമൊക്കെ അടക്കി വാഴുന്ന കേരളത്തിന്റെ സാമ്പത്തിക ഭൂമിയിൽ കഴിഞ്ഞ രണ്ട് പതിറ്റാണ്ടുകളായി നിശബ്ദം തന്റെ സാമ്രാജ്യം കെട്ടിപ്പടുത്ത ഒരു ആതുര സേവകന്റെ കഥ. അത് അങ്ങേയറ്റം പ്രചോദനാത്മകവും അതിലേറെ അമ്പരിപ്പിക്കുന്നതുമാണ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ആരും ഒരു പക്ഷേ വിശ്വസിക്കില്ല. ഡോക്ടർ ആസാദ് മൂപ്പൻ എന്ന മലയാളി ഡോക്ടർ ലക്ഷക്കണക്കിന് രോഗികൾക്ക് തണലൊരുക്കുന്ന, ജീവിതത്തിലേക്ക് മടങ്ങി വരാൻ അവസരമൊരുക്കുന്ന ഹെൽത്ത് കെയർ എന്ന സാമ്രാജ്യത്തിന്റെ താക്കോൽ മറ്റാരെയും ഇതേവരെ ഏൽപ്പിച്ചിട്ടില്ല. Aster D M health care എന്ന വലിയ സ്ഥാപനം ഇന്ന് കേരളത്തിന്റെ ആരോഗ്യരംഗത്ത് വഹിക്കുന്ന പങ്ക് ചെറുതല്ല. ഡോക്ടർ ആസാദ് മൂപ്പന്റെ ആസ്റ്ററിലേക്കുള്ള യാത്ര ഇങ്ങനെയായിരുന്നു. സ്വാതന്ത്ര്യ സമര സേനാനിയായിരുന്ന എം എ മൂപ്പന്റെ മകനായാണ് മലപ്പുറം ജില്ലയിലെ കൽപ്പകഞ്ചേരി എന്ന സ്ഥലത്ത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്ന് ജൂലൈ ഇരുപത്തിയെട്ടിന് ഡോക്ടർ ആസാദ് മൂപ്പൻ ജനിച്ചത്. പിതാവിൽ നിന്നും പകർന്നു കിട്ടിയ സാമൂഹ്യ സേവനമെന്ന ആശയം അദ്ദേഹം എന്നും മനസ്സിൽ സൂക്ഷിച്ചിരുന്നു. തുടർന്ന് പ്രാദേശിക സർക്കാർ മെഡിക്കൽ കോളേജിൽ നിന്ന് എം ബി ബി എസും എം ഡിയും നേടി. അതും സ്വർണ്ണ മെഡലോടെയായിരുന്നു അദ്ദേഹം തന്റെ പഠനം പൂർത്തിയാക്കിയത്. ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായി യു എ ഇയിലേക്കുള്ള ഒരു അപ്രതീക്ഷിത യാത്രയാണ് അദ്ദേഹത്തിന്റെ ജീവിതം തന്നെ മാറ്റിമറിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലാണ് ഡോക്ടർ മൂപ്പൻ ആദ്യമായി ഗൾഫിലെത്തുന്നത്. നാട്ടിൽ ഒരു മുസ്ലിം പള്ളിയുടെ നവീകരണത്തിനായി പണം സ്വരൂപിക്കുകയായിരുന്നു ഈ യാത്രയുടെ ലക്ഷ്യം. തുടർന്ന് ഇന്ത്യയിലേക്ക് മടങ്ങേണ്ടതായിരുന്നു അദ്ദേഹം. എന്നാൽ സുഹൃത്തുക്കളുടെ നിർബന്ധത്തെ തുടർന്ന് ദുബായിൽ തന്നെ തുടരാൻ തീരുമാനിക്കുകയായിരുന്നു. പിന്നീട് വാടകയ്ക്കെടുത്ത രണ്ട് ബെഡ്റൂം ഫ്ളാറ്റിൽ ഒരു ജനറൽ ഫിസിഷ്യനായി ജോലി ആരംഭിച്ചു. ഒരു കൊച്ചു ഹെൽത്തി ക്ലിനിക്കിൽ നിന്നാണ് അദ്ദേഹം തന്റെ ജീവിതം ആരംഭിച്ചത്. ഇന്ന് ഏതാണ്ട് നാല് പതിറ്റാണ്ടുകൾക്ക് ശേഷം ആസ്റ്റർ എന്ന സാമ്രാജ്യത്തിന്റെ കിരീടം വയ്ക്കാത്ത രാജാവായി മാറിയപ്പോഴും പഴയ ഓർമ്മകൾ ഒരിക്കലും അദ്ദേഹത്തെ വിട്ടുപോയില്ല. നിലവിൽ ഇരുപത് ആശുപത്രികളും തൊണ്ണൂറ് ക്ലിനിക്കുകളും ഇരുന്നൂറ് ഫാർമസികളും അദ്ദേഹത്തിന്റെ കമ്പനിയുടെ കീഴിൽ പ്രവർത്തിക്കുന്നുണ്ട്. പ്രതിവർഷം രണ്ട് കോടിയിലധികം രോഗികളെ അദ്ദേഹത്തിന്റെ ആരോഗ്യ സംവിധാനത്തിന് കീഴിൽ പരിചരിക്കുന്നുണ്ട്. അവർക്ക് കൃത്യമായ ചികിത്സയും ഉറപ്പാക്കുന്നുണ്ട്. നിലവിൽ ഒൻപതിനായിരം കോടിയിലധികം രൂപയാണ് അദ്ദേഹത്തിന്റെ വ്യക്തിഗത ആസ്തി. കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ സമ്പന്നരിൽ ഒരാൾ കൂടിയാണ് Azad Moopen. D M foundation എന്ന പേരിൽ ഒരു സ്ഥാപനം ഗ്രാമപ്രദേശങ്ങളിൽ അദ്ദേഹം തുടക്കമിട്ടു. കമ്മ്യൂണിറ്റി ഡയാലിസിസ് സെന്ററുകൾ കുറഞ്ഞ ചിലവിൽ ഡയാലിസിസ് നടത്തുന്നതിന് നിർധന വൃക്കരോഗികൾക്ക് ഏറെ ആശ്വാസമായിട്ടുണ്ട്. യു എ ഇയിലെ ആസ്തറ്റിക് എന്ന പേരിലുള്ള ക്ലിനിക്കുകൾ കുറഞ്ഞ ചിലവിൽ ചികിത്സാ സഹായം നൽകുന്നുണ്ട്.
ഇറാഖിലെ സംഘർഷബാധിത പ്രദേശത്തു നിന്നും അടിയന്തര സാഹചര്യത്തിൽ ജോലി ഉപേക്ഷിച്ച് നാട്ടിലേക്ക് വരേണ്ടി വന്ന മലയാളി നഴ്സുമാർക്ക് Aster D M health care ചെയർമാനും നോർക്ക ഡയറക്ടറുമായ ഡോക്ടർ ആസാദ് മൂപ്പൻ ജോലിയും ഇരുപത്തി അയ്യായിരം രൂപ വീതവും നൽകി. ഹീലിംഗ് ടച്ച് എന്ന പദ്ധതിയുടെ ഭാഗമായി നിർധനരായ കുഞ്ഞുങ്ങൾക്ക് സൗജന്യ ഹൃദയ ശസ്ത്രക്രിയ നിർവഹിച്ചു കൊടുക്കുന്നുമുണ്ട്. ഇങ്ങനെ പോകുന്നു ആസാദ് മൂപ്പന്റെ സേവനങ്ങൾ. ഇതൊക്കെ കൂടാതെ നിരവധി പുരസ്കാരങ്ങളും അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനൊന്നിൽ ഭാരത സർക്കാരിന്റെ പത്മശ്രീ പുരസ്കാരം, രണ്ടായിരത്തി പത്തിൽ ഭാരത സർക്കാരിന്റെ പ്രവാസ ഭാരതീയ സമ്മാൻ, അറബ് ഫോറം നൽകുന്ന അറബ് ഹെൽത്ത് അവാർഡ്, രണ്ടായിരത്തി ഒൻപതിൽ കേരള സർക്കാരിന്റെ best doctor award, Arabian business achievement award, കൂടാതെ അദ്ദേഹത്തിന്റെ സ്ഥാപനങ്ങൾക്ക് മറ്റ് പല അവാർഡുകളും ലഭിച്ചിട്ടുണ്ട്. News desk third eye news.